നെയ്യാറിൽ ഒഴുക്കിൽപ്പെട്ടുപോയ യുവാവിനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:50-നായിരുന്നു സംഭവം. ബാലരാമപുരം വഴിമുക്കിന് സമീപത്തുള്ള 18-കാരൻ ഷഹബാസാണ് ഒഴുക്കിൽപ്പെട്ടത്. Neyyattinkara അരുവിപ്പുറം ബലിക്കടവിന് സമീപം കുളിക്കാനിറങ്ങിയ 5 പേരടങ്ങുന്ന സംഘം കുളിക്കുന്നതിനിടെയാണ് ഷഹബാസ് ഒഴുക്കിൽപ്പെട്ടത്. ഒഴുകിപ്പോകുന്നതിനിടെ നെയ്യാറിലേക്ക് ചാഞ്ഞുകിടന്ന ഒരു ആൽമരത്തിന്റെ ശിഖരത്തിൽ ഒഴുക്കിൽപ്പെട്ട ഷഹബാസ് പിടിച്ചു നിൽക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ മാരായമുട്ടം പോലീസ് Neyyattinkara ഫയർഫോഴ്സിനെ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ ഫയർഫോഴ്സിലെ ജീവനക്കാരനായ ശീതൾ നെയ്യാറിന്റെ ഒഴുക്കിനെ അതിജീവിച്ച് ഷഹബാസിനെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു. പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തിയതിനാൽ സഹവാസിന്റെ ജീവൻ രക്ഷിക്കാനായി. Neyyattinkara fire force assistant officer വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഷഹബാസിനെ രക്ഷപ്പെടുത്താൻ ഉണ്ടായിരുന്നത്. ശക്തമായ മഴയായതിനാൽ നെയ്യാർ ഡാമിന്റെ ഷട്ടർ തുറന്നിരിക്കുകയാണ്. നെയ്യാറിന്റെ ഇരുകരയിൽ താമസിക്കുന്നവർക്കും കുളിക്കാനിറങ്ങുന്നവർക്കും നെയ്യാറിൽ ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് അവഗണിച്ചാണ് യുവാക്കൾ ഇവിടെ എത്തിയത് എന്ന് നാട്ടുകാർ പറയുന്നു.